കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡി ഡി ഓഫീസ് മാർച്ച് നടത്തി. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ വിദ്യാർത്ഥികൾ ഉയർന്ന മാർക്ക് നേടിയിട്ടും തുടർ പഠനത്തിന് ഉദ്ദേശിക്കുന്ന വിഷയം ലഭിക്കാത്തത് പരീക്ഷയുടെ വിശ്വാസ്യത തകർക്കുന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ശനിയാഴ്ചകളെ പ്രവൃത്തി ദിനമാക്കിയ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, പാഠ്യപദ്ധതി പരിഷ്കരണത്തിലെ രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കുക, അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ.
ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കി തയ്യാറാക്കിയ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കുക, തസ്തിക നിർണയം നടത്തി മുഴുവൻ നിയമനങ്ങളും അംഗീകരിക്കുക, പത്തൊമ്പത് ശതമാനം കുടിശ്ശികയും മുപ്പത്തൊമ്പത് മാസത്തെ ഡി എയും മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുക, പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം ഒഴിവാക്കുക, ഉച്ചഭക്ഷണ തുക വർദ്ധിപ്പിച്ച് തുക മുൻകൂറായി വിതരണം ചെയ്യുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മെഡിസെപ് സർക്കാരിന്റെ വഞ്ചനാപരമായ നിലപാട് തിരുത്തുക, പ്രീ പ്രൈമറി തസ്തികയും ആനുകൂല്യവും അനുവദിക്കുക, ലീവ് സറണ്ടർ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അധ്യാപകർ ക്ലസ്റ്റർ പരിശീലനം ബഹിഷ്കരിച്ച് ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. C R Mahesh M L A പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് C R Mahesh M L A പറഞ്ഞു.
നിങ്ങളുടെ മുഖഭാവവും ഈ സമരത്തിലെ ആൾക്കൂട്ടവും കാണുമ്പോൾ സ്വാഭാവികമായും സർക്കാരിനെതിരെ ഒരു സമരം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ സംഘടനയല്ല, സമരമല്ല, ഇത് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് എന്ന് ഓരോ ആവശ്യങ്ങളും ഇവിടെ നിരത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ അധ്യാപകർ അനുഭവിക്കുന്ന, അധ്യാപകർ എന്ന് പറയുമ്പോൾ വെറും തൊഴിലുപകരണങ്ങൾ മാത്രമല്ല, അധ്യാപകർ എന്ന് പറയുമ്പോൾ ഒരു തലമുറയെ നേരായ മാർഗത്തിലേക്ക് നടത്തിക്കൊണ്ടുവരാൻ വിധിക്കപ്പെട്ട ഒരു തൊഴിലിനപ്പുറത്ത് ഒരു വലിയ സാമൂഹിക പ്രതിബദ്ധതയുള്ള സേവന മേഖലയായി കൂടി അധ്യാപക വൃത്തിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് അധ്യാപക സമൂഹത്തെ മാനസികമായി മുറിവേൽപ്പിച്ചിട്ട്, അവരുടെ അവകാശങ്ങൾ കവർന്നെടുത്തിട്ട്, അവരെ മാനസികമായി തകർത്തിട്ട് ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവും നമ്മളുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരുമായും തീർച്ചയായിട്ടും ആലോചിച്ച് ഈ വിഷയം നിയമസഭയിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലും ഉണ്ടാകും എന്ന്.
ജില്ലാ പ്രസിഡന്റ് പരവൂർ സജീബ് അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ നേതാക്കളായ ജയചന്ദ്രൻ പിള്ള, മനോജ്, സാജൻ, ഷാജി, മണികണ്ഠൻ, പ്രിൻസി, ബിനോയ്, റോയ്, ഗിരീഷ് എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ആനന്ദവല്ലീശ്വരം ക്ഷേത്ര മൈതാനിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ അധ്യാപകരടക്കം നിരവധി പേർ പങ്കെടുത്തു. News bureau, Kollam.